അങ്ങനെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, വെറും 2 ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടോ, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഈ മോൾഡില്ല, അത് കാരണം ഞാൻ വേറെ ഓരോ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് സോപ്പ് ഉണ്ടാക്കുന്ന, എൻ്റെ കൂട്ടുകാരെല്ലാം കയറി ഒന്ന് കാണുക. അപ്പം നമ്മൾ തുളസി ഇല നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുളസി സോപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. സോപ്പ് ബേസ് ഉണ്ട്. നമ്മളിതിനകത്ത് വേറെ ചേരുവകളൊന്നും ചേർക്കുന്നില്ല. നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്, പിന്നെ തുളസി ഇല. ഇതിപ്പം നമുക്കിതിൻ്റെ പൂവും ഇതിൻ്റെ മൂത്ത പൂവൊക്കെ ഉണ്ട്. കണ്ടോ, ഈ പൂവെല്ലാം ഇതിൻ്റെ തണ്ടും അതുപോലെ തന്നെ പൂവുണ്ട്. പൂവെല്ലാം കണ്ടോ, ഇതെല്ലാം നമുക്ക് കളഞ്ഞ് കഴുകി ഒന്ന് വൃത്തിയായിട്ടൊന്ന് എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ആദ്യം ഞാനിതൊന്ന് എടുക്കട്ടെ, ഇതിൻ്റെ പൂവും തണ്ടും എല്ലാം. അപ്പം നമുക്ക് ഞാനീ തുളസിയുടെ ഇലയാണെന്നൊരു നല്ലതായിട്ട് കഴുകി വാലയ്ക്ക് വെച്ച ഒരു പാത്രത്തിൽ അങ്ങനെ വെക്കണ്ടായിരുന്നു. പക്ഷേ അന്നേരം എനിക്കിച്ചിരി വേറെ പണിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പോയി. ഇത് നല്ലതായിട്ടങ്ങ് ഉണങ്ങി. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്ക് ഇട്ട് അരച്ചെടുക്കാം നല്ലതായിട്ട്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചിട്ട് ഇതിട്ടിട്ട് നമുക്കൊരു 2 തുള്ളി വെള്ളം ഒഴിക്കാം. ഒരു കുറച്ച് ശകലം ഒന്ന് അരയാനും മാത്രം ഒരു ശകലം, ഇത്രയും വെള്ളം മാത്രം മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിതിൻ്റെ ചാറാണ് വേണ്ടത്. നമുക്കെന്നിട്ട് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ.
കൊണ്ടുവരട്ടെ.
അങ്ങനെ നമ്മൾ ആ ചാറ് പിഴിഞ്ഞ് അതിലോട്ട് ഒഴിക്കുകയാണ് ഒരു പാത്രത്തിലോട്ട്. എന്നിട്ട് നമുക്ക് സോപ്പ് ബേസ് പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സോപ്പ് ബേസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അയ്യോ, താഴെ പോയി.
ഇതേ സോപ്പ് ബേസാണ്. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ചായതാണ്. ഇവത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഈ സോപ്പ് ബേസ് നമുക്ക് ഖാദിയുടെയൊക്കെ ചിലർ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇത് അതല്ല. ഞാൻ നമുക്ക് സൂപ്പർ മാർക്കറ്റിലോ ചങ്ങനാശ്ശേരിയിലൊക്കെ ചെന്നാൽ സോപ്പിൻ്റെ കടയുണ്ടല്ലോ, അവിടെ കിട്ടും. തിരുവല്ല അങ്ങനെയൊക്കെ ഉള്ളിടത്ത് സോപ്പിൻ്റേതായ പ്രത്യേകം കടയുണ്ട്. അവിടെ ഇത് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഞാനിത് 1 കിലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും ഉണ്ടാക്കിയാൽ മതി. ഇത് ഇത്രയും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയും നമുക്ക് ഉണ്ടാക്കാം. ബാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതും കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മുറിക്കാം. ചെറിയ കഷ്ണം പീസ് പീസായിട്ട് ഇത് ഇങ്ങനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതെല്ലാം അങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ എന്നിട്ട് ഇത് ഡബിൾ ബോയിലിംഗ് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്യാം. അപ്പം നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായതിന് ശേഷം നമുക്ക് ബോയിലിംഗ് ചെയ്യാം. നമുക്ക് ഈ തുളസി നീരിനകത്തേക്ക് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊന്ന് ഒഴിക്കാം. ഞാൻ ഇതിനകത്ത് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെറും നാച്ചുറലായിട്ടുള്ള നമ്മുടെ തുളസിയുടെ ഇല, ഇതിൻ്റെ നീരും പിന്നെ ആ സോപ്പ് ബേസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു നാരങ്ങയുടെ നീര് ഞാൻ ചേർത്തിട്ടുണ്ട്. വേറൊന്നും തന്നെ ചേർക്കുന്നില്ല. ചിലരൊക്കെ സ്മെല്ല് കിട്ടാനായിട്ടും പിന്നെ ഈ വിറ്റാമിൻ ഡിയുടെ ക്യാപ്സൂളും ഒക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഞാനിത് മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല നാച്ചുറലായിട്ടുള്ള ഒരു സോപ്പ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെള്ളം നല്ലവണ്ണം ബോയിലായി. അതിൻ്റെ പുറത്ത് നമുക്കൊരു പാത്രം വെക്കാം. പാത്രം വെച്ചതിന് ശേഷം നമുക്ക് സോപ്പ് ബേസ് ആവത്തിലേക്ക് എടുത്തിടാം. അത് നല്ലവണ്ണം മെൽറ്റായി വരും. ബേസ് നമ്മുടെ നല്ല മെൽറ്റായിട്ട് വരുന്നുണ്ട്, കണ്ടോ. ഞാനിത് കളറ് ചേർത്തതല്ല. ഇത് 2-3 ഇതിനകത്ത് ഈ സോപ്പ് ബേസ് ഉണ്ടല്ലോ, ഇത് 2-3 എണ്ണം ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടൊരു പ്ലാസ്റ്റിക് കൂടിനകത്തെടുത്ത് വെച്ചതാണ്. ആ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് അലുത്ത് വരട്ടെ.
ഇത് നല്ലവണ്ണം അലുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തുളസിയുടെ നീരൊഴിക്കാൻ. ഗ്യാസ് ഓഫ് ചെയ്ത് വേറൊരു സ്ഥലത്തോട്ട് എടുത്ത് വെക്കാം. നമുക്കിത് എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് മറ്റേ തുളസിയുടെ നീരും ഒഴിക്കാം. നീരൊഴിക്കുക. നീരൊഴിച്ച് നല്ലവണ്ണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടോ? ഈ ഒരു നിങ്ങൾക്ക് കളറ് വേണമെന്ന് വരും. ഇതിന് ചിലർ കളറ് ഇവത്തിലെ ഒഴിക്കാറുണ്ട്. ഒന്നോ രണ്ടോ തുള്ളി കളർ ഒഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് കളറ് വേണ്ട, ഞാൻ നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം ഞാൻ കളർ ചേർക്കുന്നില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ മോൾഡിങ് ഒന്നും എനിക്കില്ല. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ എണ്ണ തടവി അവത്തിൽ നമുക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പം ഞാൻ മറ്റേ ആ മോൾഡിങ്ങൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം ഞാൻ ഈ പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് ഞാൻ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. എനിക്ക് ആകെ ഒരു മോൾഡിങ് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ. അപ്പം ഞാൻ ഈ പാത്രങ്ങളിലൊക്കെ ഒന്ന് ഒഴിക്കട്ടെ. ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്കിതെടുത്ത് നോക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീസറിൽ വെക്കരുത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെടുത്ത് ഉപയോഗിക്കാനായിട്ട് എടുത്ത് കഴിയുമ്പം പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് പുറത്ത് തന്നെ വെച്ച് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ സോപ്പൊക്കെ റെഡിയായി വെച്ചു. ഞാൻ 5-6 മണിക്കൂർ കഴിഞ്ഞാണ് നോക്കുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാണ് കണ്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഞാനിങ്ങനത്തെ ഓരോ പാത്രത്തിലാണിത് ഇട്ട് വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം നമുക്ക് കണ്ടോ, ഇത്രയും സോപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്നതിൽ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഈ ഒരെണ്ണം മാത്രം ഞാനൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ളൊരു പാത്രം എന്നുണ്ട്. ഇത്രയും സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. കണ്ടോ.